ഹായ്, ഹലോ, നമസ്കാരം. നോട്ടി സിംബ പാറു ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് കാപ്പികുടിയെല്ലാം കഴിഞ്ഞ ശേഷം നേരെ നമ്മുടെ അപ്പുറത്തെ വീട്ടിലേക്ക് പോയി. അവിടെ നിറയെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പം വീട്ടിന്റെ പരിസരമെല്ലാം വൃത്തിയാക്കിയിരുന്നപ്പോഴേ ഞാൻ ചിന്തിച്ചതാണ് ഇവിടെ എല്ലാം ഫുള്ളായിട്ട് വൃത്തിയാക്കണമെന്ന്. അപ്പോൾ പിന്നെ അത് ചെയ്ത് തീരുന്നവരെ എനിക്കൊരു സമാധാനമില്ലായിരുന്നു. എന്തായാലും ചെയ്ത് തീർന്നപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 12 മണിയായി. അപ്പോൾ എനിക്കും വിശന്ന് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊന്നും വെക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴാണ്ട് അടുക്കളയിലെ കലവറയിൽ ചേന അങ്ങനെ ഇരിക്കുന്നത് ഒരു മാസം മുന്നേ വെട്ടിയതാണ്. പരുവായിട്ടുണ്ടോ ഇല്ലയെന്ന് ഡൗട്ടായിരുന്നു. എന്തായാലും ഞാനതെടുത്ത് പുഴുങ്ങാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അതെല്ലാം ചെത്തി, ചേന ചെത്തുന്ന സമയത്ത് ചില സമയങ്ങളിലൊക്കെ ചൊറിയാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് ചെത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വേവുന്ന സമയത്ത് ചൊറിച്ചിൽ മാറുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത്ര ചൊറിച്ചിലൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ചേനയെല്ലാം കട്ട് ചെയ്ത് അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും അടുത്തതായിട്ട് ഇതിനായിട്ട് കൂടെ ചേർത്ത് കഴിക്കാനായിട്ട് ചമ്മന്തി ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെ നല്ല കാന്താരി നിൽപ്പുണ്ടായിരുന്നു. അതിൽ പഴുത്തതും ഒക്കെ ആയിട്ട് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും വയസ്സായവനാണെന്ന് തോന്നുന്നു. നിറയെ പൂക്കളൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോഴും എപ്പോഴും എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം കായ്ക്കുന്നില്ല. എന്തായാലും എനിക്ക് ഒരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെയും കൂടെ ഞാൻ എടുത്തപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ തികയാത്തത് കൊണ്ട് പിന്നെ അപ്പുറത്തെ വീട്ടിൽ പോയി ഉടങ്കുല്ലി മുളകിന്റെ ഒരെണ്ണം അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പച്ചമുളകും കൂടെ ചേർത്ത് ചെയ്യാമെന്ന് കരുതി. അപ്പോഴേക്കും ട്രഡീഷണൽ ടച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ചമ്മന്തി തയ്യാറാക്കാനായിട്ട് തീരുമാനിച്ചത്. പിന്നെയെന്ന് പറയുമ്പോഴത്തേക്കും കട്ടൻ ചായയും ഇട്ട് വെച്ചായിരുന്നു. പിന്നെ ഒരു നാടൻ ശൈലിയിലൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു വാഴയിലയൊക്കെ വെട്ടി അതിനെ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് അടുത്ത ചെയ്തത്. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ട്, ഇത് ഞാൻ കണ്ടതെന്ന് പറയുമ്പോൾ ഒരു 10 വാഴയിലയൊക്കെ സെറ്റോടെ വെച്ചിട്ട് കട്ട് ചെയ്ത് നല്ല സ്പീഡിന് കട്ട് ചെയ്തെടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. കുറച്ച് വാടിയ ഇലയും അതുപോലെ തന്നെ കുറച്ച് ഇലയും കൂടെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഒരു ഇതായിട്ട് കിട്ടിയേനെ. ഇതിപ്പോൾ കുറച്ച് കട്ടിക്കാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിന്റെ അടിഭാഗം ചെത്തി ചീകി കുറച്ചുകൂടെ കട്ടി കുറച്ചിട്ട് ആ പാത്രത്തിലിരിക്കുന്ന ഒരു രീതിയിലോട്ട് മാറ്റിയായിരുന്നു. പിന്നെ ആ പുഴുങ്ങി വെച്ച ചേനയും ആ ചമ്മന്തിയും അതിന്റോടൊപ്പം തന്നെ നല്ല മധുരമുള്ളൊരു കട്ടൻ ചായയും കൂടെ ഇട്ടായിരുന്നു. അപ്പോൾ ഏലക്കയൊക്കെ ഇട്ട് മധുരമുള്ള കട്ടനാകുമ്പോൾ ആ ഒരു നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഉച്ച സമയത്ത് കട്ടൻ ചായയും ചേന പുഴുങ്ങിയതും ചമ്മന്തിയൊക്കെ കൂട്ടിയൊരു കഴിപ്പ് കഴിച്ചു. നല്ല എരിവായിരുന്നു. പിന്നെ അത് മാറിയത് വൈകുന്നേരത്തെ പായസത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.